നമ്മുടെ രാജ്യഭരണം കുടുസ് മുറിയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ വോട്ടർ പേ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തപ്പോൾ എൺപത്തഞ്ച് പേരെ തങ്ങൾക്ക് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പുറത്തേക്ക് അറിയേണ്ട ഒരു കാര്യം, ഇന്നും ശരിയായി ജീവിക്കുവാനുള്ള, ശ്വാസം എടുത്ത് ജീവിക്കാനുള്ള അവസരം ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. അസ്വാതന്ത്ര്യത്തിൻ്റെ അങ്ങേ അറ്റത്താണ് രാജ്യം ഇന്ന് നിലനിൽക്കുന്നത്. അധികാരം എന്നത് തങ്ങൾക്കും തങ്ങളുടെ ചൊൽപ്പിടിയിൽ നിൽക്കുന്നവർക്കും വേണ്ടി മാത്രമാണെന്നും അധികാരം ബിസിനസ്സായി കരുതുന്ന ഒരു നല്ലൊരു ജനസാമാന്യമാണ് നമ്മളെ ഭരിക്കുന്നതെന്ന ബോധം നമുക്ക് വേണ്ടിയിരിക്കുന്നു. ബ്യൂറോക്രാറ്റ്സുകളെല്ലാം തന്നെ രാഷ്ട്രീയക്കാരുടെ പുറകിൽ പോയി ഓച്ചാനിച്ച് നിൽക്കുകയാണ്. അവൻ പറയുന്നത് കേട്ട് പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ വലിയ കാര്യത്തെ സ്വാതന്ത്ര്യദിനത്തെപ്പറ്റി ആഘോഷിക്കുമ്പോൾ, സ്വാതന്ത്ര്യദിനത്തെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മകുട ഉദാഹരണങ്ങളായ സ്ഥാപനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ അതിപ്രസരം കൊണ്ട് അങ്ങ് എന്താ പറയുന്നത്, ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ മലീമസമായിരിക്കുന്നു എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. നാളെ നാ ഘോരഘോരം എല്ലാവരും സ്വാതന്ത്ര്യദിനത്തെപ്പറ്റി പറയും. നമ്മുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി സംസാരിക്കുന്നവരൊക്കെ ഓർക്കുക, നിങ്ങളെ നിങ്ങളാക്കിയ ഒരു ജനതയുണ്ടിവിടെ. ആ ജനത ഇന്നും അസ്വാതന്ത്ര്യത്തിലാണുള്ളത്. ബ്യൂറോക്രസിയാണ് അതിൽ മുമ്പിൽ നിൽക്കുന്നത്, രണ്ടാമത് രാഷ്ട്രീയവും. ഒന്നേ ഉള്ളൂ പറയാനുള്ളൂ, ഈ രാജ്യം രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെ തുരുമ്പിച്ച തലച്ചോറെടുത്ത് മാറ്റി അതിൽ ബുദ്ധിയുള്ള തലച്ചോറ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഭരണക്രമം നമ്മുടെ രാജ്യത്തുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ഭരണഘടനാ ശില്പികൾ നമുക്ക് വേണ്ടി രക്തരഹിതമോ രക്തരൂഷിതമായ രീതിയിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാരഥന്മാർ വിഭാവനം ചെയ്ത സ്വപ്നം കണ്ട രാജ്യം ഇന്നും അകലെയാണെന്നാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. നന്ദി, നമസ്കാരം. വീഡിയോ പൂർണ്ണമായി കാണുവാൻ വേണ്ടി adoorans എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.